ഹായ് ഫ്രണ്ട്സ്, BCR ഗാർഡൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കോഴിക്കൃഷിയെക്കുറിച്ചാണ്. അപ്പോൾ ടെറസിന് മുകളിൽ കോഴിക്കൃഷി എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ആ ചേച്ചിയെ നമുക്ക് പരിചയപ്പെട്ടാൽ ചേച്ചി ചെയ്യുന്ന വിധമെല്ലാം പറഞ്ഞു തരും. അപ്പോൾ ചേച്ചിയുടെ കഴിഞ്ഞ രണ്ട് വീഡിയോയും നമ്മൾ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല കൃഷിയും ഓർക്കിഡ് കൃഷിയൊക്കെയാണത്. അപ്പോൾ ചേച്ചിയെ പരിചയപ്പെടാം.
അപ്പോൾ ചേച്ചി പേര് പറയാം.
എൻ്റെ പേര് ഫ്രാൻസിസ്ക എഡ്വേർഡ്, മയ്യനാട് തുണ്ടത്തിൽ ഹൗസ്.
ആ, അപ്പം ചേച്ചി നേഴ്സായിരുന്നു അല്ലേ?
പിന്നെ നേഴ്സായിരുന്നു, റിട്ടയർമെൻറ്റ് കഴിഞ്ഞു.
റിട്ടയർഡിന് ശേഷം ആ ആ
പിന്നെ ഞാൻ വെറുതെ ഇരിക്കുന്ന ഇത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാനിങ്ങനെ പയ്യെ പയ്യെ ഓരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങി.
ചെയ്യുന്നു.
ഇപ്പം 4 വർഷമായിട്ട് ഇത് ചെയ്യും.
അപ്പോൾ ചേച്ചി എത്ര കോഴിയുണ്ട്, എങ്ങനെ മാനേജ് ചെയ്യുന്നു?
60 കോഴിയുണ്ട്.
60 കോഴി. ഇത് മൊത്തം 60 കരിങ്കോഴി മാത്രം 60 എണ്ണം എന്നെ ഫുള്ള് ഫുള്ള് എത്ര കോഴിയുണ്ട്?
കരിങ്കോഴിയുണ്ട്. ഇല്ല ഇല്ല ഇല്ല, 40,
ഈ കൂടുതൽ 60 കോഴി.
60 60.
ആ ഹാ ഹാ. അപ്പോൾ ആ ഈ കരിങ്കോഴി എന്താ ചേച്ചി അങ്ങനെ മേടിച്ച് എങ്ങനെ മാനേജ് ചെയ്യാൻ ആവശ്യം?
പിന്നെ ഇത് നാടൻ കോഴി, തനി നാടൻ കരിങ്കോഴിയുടെ മുട്ട ഇവിടെ 20 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. അതിന് 30, 40, 45, 50 രൂപ വിലയുള്ള സ്ഥലങ്ങളുണ്ട്.
അതെന്താ അങ്ങനെ?
അത് 15 അമിനോ ആസിഡ്സ് ആ മുട്ടയിൽ അടങ്ങിയിട്ടുണ്ടെന്ന്.
ഓ, അങ്ങനെ പ്രത്യേകതയായിട്ട് ഉണ്ട്.
ആണാണ്. പിന്നെ ആസ്മയുള്ളവർ,
ആ, അപ്പോൾ ചേച്ചി അങ്ങനെ തന്നെ കൊടുക്കുന്നത്? 20 രൂപ വെച്ച് തന്നെയാണ് കൊടുക്കുന്നത് ഇവിടെ?
ഞാൻ 20 എനിക്ക് നഷ്ടമാണ്. പിന്നെ അവർക്കൊരു രോഗിയുണ്ട്.
ആണല്ലേ? ആ,
അപ്പം ആ ഒരു പേരിൽ ഞാൻ ഇച്ചിരി കുറച്ച് കൊടുക്കുന്നു.
അപ്പോൾ ഇത് പിന്നെ തീറ്റയൊക്കെ എങ്ങനെയാ ചേച്ചി?
ഇതാണ് ശരിക്കുള്ള തീറ്റ.
തീറ്റയൊക്കെ എങ്ങനെയാ?
ഇതിനകത്തിട്ട് കൊടുക്കും, ഇതിലെ മേളിൽ കൂടെ ഇടും.
ഇവിടെ ഇട്ട് കൊടുക്കും അല്ല? എന്താ നമ്മൾ ഫീഡ് വാങ്ങിക്കൊടുക്കുമല്ലേ?
ആ അല്ല, പിന്നെ ചെറുതായിരിക്കുമ്പോൾ സ്റ്റാർട്ടർ ഫീഡ്, പിന്നെ ഗ്രോവർ, പിന്നെ ഇത് ലെയർ മാഷ് മേടിച്ചിട്ട് അതിനകത്ത് ഈ തീറ്റയും പച്ചയിലകളെല്ലാം, കൊഴുപ്പൻ ചീര, പിന്നെ തുളസി, പിന്നെ ഞവരയില, പിന്നെ വാഴയില, അങ്ങനെയെല്ലാം ചീര എല്ലാം മുറിച്ച് മുറിച്ചിട്ടിട്ട് അതിനകത്ത് മുട്ടത്തോട് പൊടിച്ച് അതിനകത്തിട്ട് പിന്നെ ശകലം മഞ്ഞളും ഇട്ടിട്ട് വെള്ളം നല്ല മിക്സ് ചെയ്ത് നല്ല പുട്ട് പരുവത്തിൽ ശരിയാക്കിയിട്ട് ഇവർക്കിട്ട് കൊടുക്കും ഞാൻ.
അത് തന്നെ മേടിക്കുമല്ലേ? ആ, ഓ ഓ ഓ മിക്സ് ചെയ്ത് വാരിയിട്ട് കൊടുക്കും. ഉം, ഉം, ഉം.
ആ അങ്ങനെ ഇട്ട് ഇത് തുറന്ന് അതിടുമ്പം ഇത് തുറക്കും.
അങ്ങനെ ഇട്ട് കൊടുക്കുമോ? ആ ആ.
ഇത് കണ്ടോ, ഇത് തുറന്ന് ഇട്ട് കൊടുക്കും.
ഓ ഓ, തുറന്ന് തുറന്ന്. ആ, ഓ ഓ ഓ. ചേച്ചി നല്ല സ്മെല്ല് അങ്ങനെ താഴോട്ട് നമ്മുടെ വീടിനകത്തോട്ട് സ്മെല്ല് വല്ലതും വരുന്നുണ്ടോ?
മറ്റേ സ്മെല്ല് വരുന്നില്ല. കാര്യം ഞാൻ എപ്പോഴും ഇത് പിന്നെ മാറ്റിക്കൊണ്ടിരിക്കും. ഒരു 3-4 ഡേയ്സ് ആകുമ്പോൾ മാറ്റും.
ആ ആ.
അത് മാത്രമല്ല, കുമ്മായം എപ്പോഴും വിതറാറുണ്ട്.
കുമ്മായം വരും. ഓ, ഇവിടെ അടിയിൽ ഷീറ്റ് കൊടുത്തിട്ടാണ് വേസ്റ്റ് വീഴുന്നത് അല്ലേ?
ഷീറ്റ് ഇട്ടിട്ട് അറക്കപ്പൊടി ഇട്ടിട്ട് അതിലാണ് പിന്നെ കോഴിക്കാഷ്ടം വീഴുന്നത്.
ആ. ഓ ഓ.
ഒരാഴ്ചയാകുമ്പോൾ അതിനെ എടുത്ത് നമ്മൾ പിന്നെ ഇവിടെ പിന്നെ BSL larvae നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
ഉം ഉം ഉം
അതെന്ന് വെച്ചാൽ ബ്ലാക്ക് സോൾജർ ഫ്ലൈയെ ഉണ്ടാക്കുന്നുണ്ട്.
ഉം
അത് കുഞ്ഞു കോഴികൾക്ക് കൊടുക്കാനായിട്ടാണ്.
ഉം ഉം.
അപ്പോൾ അത് ടീനാണ്.
ആ ആ
അപ്പോൾ അത് ഈ കോഴികൾ നല്ലപോലെ കഴിക്കും.
ആ. ഓ
ഇപ്പം ദാണ്ട കഴിഞ്ഞ ആഴ്ച ചെയ്തിട്ട് പുതിയ 3 ബക്കറ്റ് ഇതാ അവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നുണ്ട്.
ഓ ഓ, അങ്ങനെ പാക്ക് ചെയ്ത്.
ബ്ലാക്ക് സോൾജർ ഫ്ലൈയെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത് കോഴിക്ക് കൊടുക്കുന്നുണ്ട്.
ഓ ഓ ഓ ഓ ഓ.
പിന്നെ ഇവിടെ ഇത് നമ്മുടെ ഇതെല്ലാം കരിങ്കോഴി സെക്ഷനാണ്.
ഇതെല്ലാം കരിങ്കോഴി സെക്ഷനാണോ? ഇത് നാടൻ കോഴിയാണോ?
അല്ല, ഇത് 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 ഇതെല്ലാം നാടൻ.
ഇത് നാടൻ കോഴി അല്ലേ?
ആ ആ അതിൻ്റെ അപ്പുറത്ത് കരിങ്കോഴിയുണ്ട് കണ്ടോ.
നാടൻ കോഴിയാണ്. ഓ, ആ ആ ആ ആ.
ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ.
പക്ഷേ ഇവർ ഇങ്ങനെ കൊത്തുകൂടി അങ്ങനെ പ്രശ്നം ഒന്നും ഉണ്ടാവത്തില്ല.
ഇല്ല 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 ഇല്ല, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ ഇത് കണ്ട ഈ നീല അതിട്ട് കൊടുക്കും.
ആ ആ അതെങ്ങനെ ഇട്ട് കൊടുക്കുമെന്ന്?
അപ്പം അപ്പുറം ഇപ്പുറം ഉള്ളവർ കൊത്തത്തില്ല, കൊത്തത്തില്ല.
അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്താതിരിക്കുക. ഓ ഓ ഓ ആ ആ
ഇവിടെ സ്പേസ് ഉണ്ട്. പിന്നെ ഇതിൽ വെള്ളം വെക്കും. പിന്നെ ഈ വെള്ളം
ആ ആ ആ ആ ആ ആ
ഇത് നിപ്പിൾ ഡ്രിങ്കർ വഴി ഇതാണ്ട, ഇതാ നിപ്പിൾ ഡ്രിങ്കർ.
ആ
ആരെങ്കിലും കുടിക്കുന്നുണ്ടോ?
ആ ആ ഇതിനകത്തുണ്ട്. ആ തട്ടി തട്ടിയെടുക്കും.
ആ അതെ, ഇതുവഴി ഇവര് വെള്ളം ഇതിൽ കണ്ടാ വരുന്നുണ്ടോ, ഇത് കൊത്തും.
ആ ആ ആ വരുന്ന ആ ആ ഓ
അപ്പം വെള്ളം അഴുക്കാത്തില്ല. അല്ല നമ്മൾ പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ അതിൽ വൃത്തികേടാക്കുകയും പിന്നെ സ്മെല്ലും ഒക്കെ കാണും.
ആ ആ
ഇതാവുമ്പോൾ പിന്നെ അത് തന്നെത്താൻ കുടിച്ചോളും.
ഉം ഉം ഉം.
നമ്മളെല്ലാ ദിവസവും ബക്കറ്റ് വൃത്തിയാക്കി അതിനകത്ത് പിന്നെ വെള്ളം നിറയ്ക്കും.
ഓ, അപ്പോൾ ഇത് ബാക്കിയെല്ലാം ഇതൊക്കെ നേരത്തെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നോ ഇതിനകത്തൊക്കെ?
പിന്നെ ഇവിടെ ഏത് അതിനകത്ത് കാട ഒത്തിരി ഉണ്ടായിരുന്നു.
കാട കുഞ്ഞുങ്ങളുണ്ടായിരുന്നു.
കാടയാണ് നമ്മൾ ഇപ്പം കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടാക്കി. ബ്രൗൺ കാടയും വൈറ്റ് കാടയും.
ഓ ഓ ഓ ഓ ഓ
കൂടുതൽ കാടക്കോഴികൾ കിടന്നതാണ് കേട്ടോ. ചൂട് കൊണ്ട് ഇപ്പോൾ എണ്ണം കുറച്ചതാണ്. ഒരു 10-15 എണ്ണം വീതം ഒരു കൂട്ടിനകത്തുണ്ട്. ഇപ്പം രണ്ട് കളറായിട്ടാണ് വിരിച്ചിട്ടേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുട്ട ഭയങ്കര മൂല്യമുള്ളതായതുകൊണ്ട് വിൽപ്പന വില കുറവാണ് മുട്ടയുടെ. എന്നാലും ഔഷധ ഗുണമാണ്, അതുകൊണ്ടാണ് അവരത് ചെയ്യുന്നത്. പിന്നെ ബ്ലാക്ക് കോഴിയാണ് കൂടുതലും ചെയ്തേക്കുന്നത്. അത് മുട്ടയ്ക്ക് 20 രൂപ വില വരുന്നത് കൊണ്ട് മാത്രമാണ് ചെയ്യുന്നത്.
വിൽക്കാൻ എത്ര രൂപയൊക്കെ മാർക്കറ്റിൽ പോകും കട?
ആ 3.5, 4 പറഞ്ഞു കഴിഞ്ഞാൽ ആരും വാങ്ങിക്കത്തില്ല.
ആ
4 രൂപയ്ക്കൊക്കെ കൊടുക്കാം. പക്ഷേ 3.5 വെച്ചൊക്കെ ഓരോരുത്തർ കൊടുക്കുന്നതുകൊണ്ട് അവർ 3.5 എന്നും പറഞ്ഞുകൊണ്ട്.
3.5 വെച്ചൊക്കെ പോകും അല്ലേ? അപ്പോൾ ഇവർക്ക് എപ്പം കയറി വരും മാനേജ് ചെയ്യാൻ? ഇവർക്ക് തീറ്റ കൊടുക്കാനൊക്കെ എത്ര സമയം എടുക്കും?
ഞാൻ രാവിലെ പിന്നെ 5 മണിക്ക് എഴുന്നേറ്റ് പ്രെയറെല്ലാം കഴിഞ്ഞ് 7 o'clock ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ നേരെ ലവ് ബേർഡ്സിൻ്റെ അടുത്ത് പോകും.
ആ ആ ആ ആ
അവർക്ക് തീറ്റ കൊടുക്കും. അത് കഴിഞ്ഞ് മീനിന് കൊടുക്കും. അത് കഴിഞ്ഞ് കോഴിയുടെ അടുത്ത് വരും. ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ താഴെ പോയി വെള്ളം ഒഴിക്കും.
ഓ, പിന്നെ പച്ചക്കറി.
അതിൻ്റെ ഇടയിൽ പിന്നെ ചായയൊക്കെ കുടിക്കും.
ആ ഹാ
എന്നിട്ട് വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ 9 മണിയാവും. പിന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ്.
ഓ ഓ ഓ ഓ
ഇതാ ഇവിടെ മുയലുകളുണ്ട്.
ആ അവരും ഉണ്ടോ?
നിങ്ങളെ എടുക്കാതെ അല്ല, ഞാൻ വേണേ എടുക്കാം. വാടി തന്നെ അതിത്തിരി ഇതെങ്ങനെ പിടിച്ചോ, നല്ല രസമല്ലേ? ഇതാ
ഇതിവരെയുള്ളോ? രണ്ടുപേരേ ഉള്ളോ അവിടെ?
രണ്ടുപേരേ ഉള്ളൂ. ഒത്തിരി ഉണ്ടായിരുന്നു മുമ്പ്,
രണ്ടുപേരേ ഉള്ളു. ആ ആ ഇപ്പം രണ്ടുപേര്.
ഇപ്പം ഇത്രയേ ഉള്ളൂ. ആ ഓടിക്കോ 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 ഓടിക്കോ.
ആ ഹാ ഹാ
പിന്നെ അടെ
എല്ലാവരെയും കൊണ്ട് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, ഒത്തിരി പേരുണ്ട്.
മുയലുണ്ട്, കോഴിയുണ്ട്.
ഈ സിക്ക് ബേബികളെ ഇവരാണ് സിക്കുകാർ. കാല് ചതഞ്ഞോ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഓരോ പ്രശ്നങ്ങളുള്ളവർ.
ആ പ്രശ്നങ്ങളുള്ളവരെ ഇനി മാറ്റിയിടും.
കൊത്തും മാറ്റിയിടും. ICU,
ആ IC വാർഡൊക്കെ ഉണ്ട് അല്ലേ?
സർജിക്കൽ ICU.
കാലൊക്കെ ഒടിഞ്ഞവരെയൊക്കെ അങ്ങ് മാറ്റുക.
ആ ഒടിഞ്ഞവരെയും കൊത്തു കൊണ്ടതും എല്ലാവരെയും.
ആ ഹാ ഹാ ആ ഹാ ഹാ
പിന്നെ ഇവിടെ നമുക്കത് ഭയങ്കര നഷ്ടമായിരുന്നു.
ഓ ഓ
പിന്നെ ഇലക്ട്രിസിറ്റി നമുക്ക് പിന്നെ ഇൻവെർട്ടറൊക്കെ വേണം കറണ്ട് പോകുമ്പോഴൊക്കെ.
ഓ ഓ ഓ
അപ്പം ഇതാവുമ്പം ഇവർ തന്നെ അത് ആ ദാണ്ട ഇടയിൽ മുട്ട കണ്ടോ?
അവിടെ ഇരിക്കുന്നുണ്ട്. ആ ആ ആ ആ ആ ആ.
അയ്യോ ശരിക്കും ഇരിക്കുക, എന്തിനാ ബഹളം വെക്കുന്നേ? അല്ലേ ആ പോട്ട് പോട്ട്, ഇത് അടിയിലോട്ട് വെയ്യ എൻ്റെ പൊന്നേ. ആ ചൂടുണ്ട്.
ആ, എത്ര ദിവസമായി ഇപ്പൊ ഇവരിരുന്നിട്ട്?
ഇങ്ങോട്ടിരുന്നു അപ്പോൾ ഒരാഴ്ചയായി.
ഒരാഴ്ചയായി. ആ ഹാ ഹാ.
ശരി ശരി, ഓക്കെ
കരിങ്കോഴിക്ക് ഒരുപാട് ഔഷധ ഗുണമുള്ളത് കൊണ്ട് ആൾക്കാർ കരിങ്കോഴിയെ തേടി എത്തുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മുട്ട സാധാരണ കോഴിയെ അപേക്ഷിച്ച് കൊളസ്ട്രോളിൻ്റെ അളവ് കുറവായതുകൊണ്ട് ആൾക്കാർക്ക് കഴിക്കാൻ പറ്റുന്നുമുണ്ട്. അങ്ങനെ മുട്ടയും തിരക്കുന്നുണ്ട്. ഇറച്ചി അതുപോലെ തന്നെ ഔഷധ മൂല്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ കരിങ്കോഴിക്ക് പ്രത്യേക മാർക്കറ്റുണ്ട്. മുട്ടയുടെ വില തന്നെ 20 രൂപ മാർക്കറ്റിൽ പോകുന്നുണ്ട്. 28 മുതൽ 40 വരെ പോകുന്നുണ്ട്. ആൾക്കാർക്ക് ഡിമാൻഡ് അനുസരിച്ചാണ് മുട്ടയുടെ വിലയും വരുന്നത്. അത്രയേറെ ഔഷധ മൂല്യമുള്ളതാണ് കരിങ്കോഴിയുടെ ഇറച്ചിയും മുട്ടയും. അത് പേശി ബലത്തിന് കൂട്ടാൻ വേണ്ടിയും കരിങ്കോഴിയുടെ ഇറച്ചി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ വൈറ്റമിൻ കണ്ടന്റും അടങ്ങിയിട്ടുണ്ട്. സാധാ കോഴിയെ അപേക്ഷിച്ച് തന്നെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അതുകൊണ്ടാണ് ആൾക്കാർ കരിങ്കോഴി കൃഷി പ്രത്യേകം ചെയ്യുന്നത്. മാർക്കറ്റ് ഡിമാൻഡുള്ള കാര്യങ്ങളല്ലേ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ടാണ് ആ ചേച്ചി കരിങ്കോഴി കൂടുതലായിട്ട് ചെയ്യുന്നത്.
അപ്പോൾ ഓക്കെ, thank you ചേച്ചി. ഓക്കെ.
okay, thank you.